ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ ഇരുപത്തി ആറ്. ഞാൻ അലോക. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. റോസ മിസ്റ്റിക്ക മാതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ പരിശുദ്ധ അമ്മ ഇറ്റലിയിലെ മൊന്തേക്യാരി എന്ന സ്ഥലത്ത് പിയറീന ഗില്ലി എന്ന നേഴ്സിന് റോസ മിസ്റ്റിക്ക എന്ന പേരിൽ ദർശനം നൽകുകയുണ്ടായി. തന്റെ വത്സല മാതാവ് പുത്രനായ യേശുവിന് തന്റെ മക്കളെ നേടുവാനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് അമ്മ റോസ മിസ്റ്റിക്ക എന്ന പേര് സ്വീകരിച്ചത്. മിസ്റ്റിക്ക എന്ന വാക്കിന്റെ അർത്ഥം അനുഭവത്തിലൂടെ ദൈവത്തെ അറിയുക എന്നതാണ്. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ കാണുന്ന മൂന്ന് റോസാ പുഷ്പങ്ങൾ മൂന്ന് വലിയ ദിവ്യരഹസ്യങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. വെള്ള നിറത്തിലുള്ള റോസാ പുഷ്പം അമ്മ സ്വർഗീയ പിതാവിന്റെ ഏറ്റവും കറയില്ലാത്ത പുത്രിയാണെന്നും, ചുവന്ന റോസാ പുഷ്പം ദൈവപുത്രന്റെ അമ്മയാണെന്നും, സ്വർണ്ണ നിറത്തിലുള്ള റോസാ പുഷ്പം പരിശുദ്ധാത്മാവിന്റെ പ്രിയ മണവാട്ടിയും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയും സഭയുടെ മാതാവുമാണെന്നും നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഈ മൂന്ന് പുഷ്പങ്ങൾ പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം, കൂദാശകളുടെ യോഗ്യമായ സ്വീകരണം എന്നിവയാണ് പരാമർശിക്കുന്നത്. പാപികളുടെ നിത്യനാശത്തിൽ കണ്ണുനീർ ചിന്തുന്ന അമ്മ തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യവർഗത്തിനു വേണ്ടിയും മെത്രാന്മാർക്കും വൈദികർക്കും അർപ്പണ ജീവിതാർക്കും വേണ്ടിയും എന്നും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടു. റോസ മിസ്റ്റിക്ക മാതാവ് തന്റെ എല്ലാ ദർശനങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും അങ്ങനെ തിന്മയുടെയും അന്ധകാരത്തിന്റെയും ശക്തിക്ക് എതിരായി പോരാടുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഭക്തിയോട് കൂടി പ്രാർത്ഥിക്കുന്ന ജപമാല യേശുവിന്റെ തന്നെ പ്രാർത്ഥനയായി മാറുന്നു. ലോകത്തിന്റെ പല പട്ടണങ്ങളിലും റോസ മിസ്റ്റിക്കായുടെ രൂപം പ്രദക്ഷിണമായി കൊണ്ടുപോവുകയും പല സ്ഥലത്തു വെച്ചും ഈ രൂപത്തിൽ നിന്നും രക്തക്കണ്ണുനീരും ഒഴുകുകയും ചെയ്തതായി സാക്ഷ്യപ്പെടുത്തുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലും കോട്ടയം ജില്ലയിലെ മഞ്ചളരുവിയിലും രണ്ടായിരത്തി പതിനാറിൽ റോസ മിസ്റ്റിക്കയുടെ ചിത്രത്തിൽ നിന്നും ഇടവിട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരുന്നതായി സാക്ഷ്യപ്പെടുത്തുന്നു. റോസ മിസ്റ്റിക്ക മാതാവിന്റെ രൂപത്തിൽ നിന്ന് കോട്ടയം ജില്ലയിലെ മഞ്ചളരുവിയിൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ സുഗന്ധ ഓയിലും എറണാകുളത്തിനടുത്ത് തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ മുതൽ തേനും ഒഴുകുന്നത് കാണുവാൻ ഗ്രന്ഥകാരൻ ഉൾപ്പെടെ അനേകം പേർക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.